കിവീസിന്റെ സ്വന്തം ഗ്ലെൻ ഫിലിപ്സിനെ ക്രിക്കറ്റിന്റെ സൂപ്പർമാൻ എന്ന് പറയേണ്ടി വരും. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാന്റെ റിസ്വാനെ പുറത്താക്കിയിട്ടുള്ള ഫിലിപ്സിന്റെ ഈ ക്യാച്ച് നമുക്ക് കണ്ടു നോക്കാം. നൈസ് ഷോട്ട്, വാവ്! ആ എടുത്തിട്ടുള്ള നിപ്പ്, റോർക്കിന്റെ ചിരി, ഗ്രേറ്റ്, ഒന്നും പറയാനില്ല. സ്ലോ മോഷനിൽ ഒന്ന് കണ്ടു നോക്കാം. ഓ ഓ ഗ്രേറ്റ്, വാവ്! ആഹാ, ആ നിപ്പ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ റോർക്കിന്റെ ആ ഒരു എക്സ്പ്രഷൻ ആണ് കേട്ടോ. ഇവൻ ഇത് ചെയ്യും, ഇവന്റെ ഒരു കാര്യം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംഭവം. റിസ്വാന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു മിസ്റ്റേക്ക് പോലെ കറക്റ്റ് ഗ്യാപ്പ് പിക്ക് ചെയ്തു, നല്ല ഷോട്ടായിരുന്നു. പക്ഷേ അത് അത്രയും ഗ്രേറ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്ന അത്രയേ ഉള്ളൂ. ആ സ്പീഡ് അത്രയും അങ്ങ് പോകും, സാധനം ബൗണ്ടറിയാണ്. പക്ഷേ അതിനോട് അദ്ദേഹത്തിന്റെ കൈയും മനസ്സും അതിനോടൊപ്പം ശരീരവും റിയാക്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഡൈവിംഗ് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് പറക്കാണ്, പറക്കല്. Glenn Phillips, hats off.